ഗൈസ്, നമുക്ക് ഒരു 1000 രൂപയ്ക്കകത്ത് നമ്മളുടെ വാഹനം ഒന്ന് സെറാമിക് ചെയ്യാമെന്നുള്ളൊരു പ്ലാനാണ്. അപ്പോൾ നമ്മൾ ഇന്നൊരു പ്രോഡക്റ്റ് നമ്മുടെ കയ്യിലുണ്ട്. സെറാപ്രോ എന്നാണ് ഈ പ്രോഡക്റ്റിൻ്റെ പേര്. നമുക്കൊരു 1000 രൂപയ്ക്കകത്താണ് നമുക്കിതിൻ്റെ വില വരുന്നത്. ഒരു 3-4 തവണ നമുക്കിതിനകത്ത് സെറാമിക് കോട്ടിങ് ചെയ്യാനുള്ള സാധനം ഈ 1000 രൂപയുടെ ബോട്ടിലിനകത്തുണ്ട്. അപ്പം നമ്മളിന്ന് ഇത് ആദ്യം ചെയ്യുന്നത്, നമ്മൾ ഈ വാഹനമെല്ലാം നന്നായിട്ട് കഴുകി ഒന്ന് വൃത്തിയാക്കി നമുക്കിതിൻ്റെ ഇതൊന്ന് അപ്ലൈ ചെയ്ത് നോക്കാം. അത് പക്പാതിയാണ് നമ്മൾ അപ്ലൈ ചെയ്യുന്നത്, ഒരു സൈഡിൽ നമ്മൾ അപ്ലൈ ചെയ്യുന്നില്ല. അതിൻ്റെ ഒരു വ്യത്യാസം നമുക്ക് കാണാൻ വേണ്ടിയിട്ടാണ്. വണ്ടി നന്നായിട്ട് വാഷ് ചെയ്ത് തുടച്ചെടുത്തിട്ടുണ്ട്. ഈ ബോക്സിൽ തന്നെ നമുക്കൊരു മൈക്രോ ഫൈബർ ക്ലോത്ത് വരുന്നുണ്ട്, അതുപോലെ തന്നെ സ്പോഞ്ച് വരുന്നുണ്ട്. സെറാപ്രോയിൽ നിന്ന് നമുക്ക് ഈ സ്പോഞ്ചിലേക്ക് കുറച്ച് ഡ്രോപ്സ് എടുക്കുക. അതിനുശേഷം വണ്ടിയിൽ അപ്പ് ആൻഡ് ഡൗണും അതുപോലെ തന്നെ ക്രോസും ഇങ്ങനെ നമ്മൾ വീഡിയോയിൽ കാണുന്ന പോലെ നന്നായിട്ട് തേച്ച് പിടിപ്പിച്ചാൽ മതി. മാക്സിമം പൊടിയോ കാര്യങ്ങളൊന്നും ഇല്ലാത്ത ഏരിയയിൽ ഇട്ട് തന്നെ ചെയ്യാൻ ശ്രമിക്കുക. അതിനുശേഷം നമ്മൾ മൈക്രോ ഫൈബർ ക്ലോത്ത് എടുത്തിട്ട് നന്നായിട്ട് തുടച്ചെടുക്കുക. ഇത്ര മാത്രമാണ് ഇതിന് അപ്ലൈ ചെയ്യുന്നതിന് ചെയ്യുന്ന പ്രോസസ്സ് എന്ന് പറയുന്നത്. നമ്മളപ്പം ഇന്നലെ സെറാപ്രോ അപ്ലൈ ചെയ്തിട്ട് വണ്ടി ഇട്ടിരിക്കുകയായിരുന്നു. അപ്പോൾ ഇന്ന് ജസ്റ്റ് നമ്മളൊരു 12 മണിക്കൂറിന് ശേഷം നമ്മൾ വെള്ളം ഒന്ന് ഒഴിച്ച് നോക്കുകയാണ്. സെറാപ്രോ അപ്ലൈ ചെയ്തിരിക്കുന്നത് നമ്മൾ ഈ സൈഡിലാണ് കണ്ടോ. വെള്ളം വീഴുമ്പോൾ തന്നെ അതിൻ്റെ ഡിഫറൻസ് നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. പക്ഷേ ഈ ഏരിയ നല്ല ഡിഫറൻസ് ഉണ്ട് കണ്ടോ. വെള്ളം ഫുള്ളായിട്ട് പോകുന്നുണ്ട് കണ്ടില്ലേ. പിന്നെ നമുക്ക് രണ്ട് ഓപ്ഷൻ ഉണ്ട്. ആമസോൺ വഴി വാങ്ങാം. ആമസോണിൽ 1380 രൂപയാണ് ഇതിന് പ്രൈസ് വരുന്നത്. ഇവരുടെ തന്നെ വെബ്സൈറ്റ്, ആ വെബ്സൈറ്റ് ലിങ്ക് ഞാൻ താഴെ കൊടുക്കാം. അവിടെ നമുക്ക് 995 രൂപയ്ക്ക് നമുക്കിത് പർച്ചേസ് ചെയ്യാൻ പറ്റുന്നതാണ്. അപ്പോൾ നിങ്ങൾ വാങ്ങി നോക്കുക, അഭിപ്രായങ്ങൾ അറിയിക്കുക. Okay, bye.